ഹായ്, എല്ലാ കൂട്ടുകാർക്കും സനു വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ പഞ്ചിൻ്റെ ഏറ്റവും വാല്യൂ ഫോർ മണി വേരിയൻ്റായ അക്കംപ്ലിഷ്ഡ് പ്ലസ് ഡാസിൽ പാക്ക് എന്ന് പറഞ്ഞൊരു വേരിയൻ്റാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വന്നപ്പോൾ ഈ വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, എന്തെല്ലാം ഫീച്ചേഴ്സാണ് ഈ പുതിയ വേരിയൻറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ പഞ്ചിൻ്റെ എക്സ്റ്റീരിയർ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ടോപ്പ് എൻഡിൻ്റെ അതേ ലുക്ക് തരുന്ന ഒരു തേർഡ് വേരിയൻ്റാണ് ശരിക്കും അക്കംപ്ലിഷ്ഡ് ഡാസിൽ പ്ലസ് എന്ന് പറഞ്ഞ വേരിയൻറ്റ്. ആകെയുള്ളൊരു ഡിഫറൻസ് നമുക്ക് വരുന്നത് റൂഫ് റെയിൽസ് ഇല്ല എന്നുള്ളത് മാത്രമാണ്. മറ്റെല്ലാ ഫീച്ചേഴ്സും ഫ്രണ്ടിൽ നിന്ന് സെയിം ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പഞ്ചിൽ ഏറ്റവും വാല്യൂ ഫോർ മണി ആയിട്ടുള്ള ഒരു വേരിയൻറ്റും ഈ അക്കംപ്ലിഷ്ഡ് പ്ലസ് ഡാസിൽ പാക്ക് എന്ന് പറയുന്ന ഈ ഒരു വേരിയൻ്റാണ്. ഇതിനകത്ത് നമുക്ക് ഓട്ടോമാറ്റിക്കും മാനുവലും അവൈലബിൾ ആണ്. ഈ വേരിയൻറ്റിൻ്റെ എക്സ്റ്റീരിയർ എന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു തേർഡ് വേരിയൻറ്റിൽ തന്നെ അക്കംപ്ലിഷ്ഡ് പ്ലസ് ഡാസിൽ പാക്കിൽ നമുക്ക് നമുക്ക് ഡി ആർ എൽ വരുന്നുണ്ട്. അത് L E D D R L ആയിട്ട് കൊടുത്തിരിക്കുന്നു. അതിന് താഴെയായിട്ട് നമുക്ക് ആ ഒരു സിൽവർ ഫിനിഷ് കാര്യങ്ങളെല്ലാം കാണാം. ഹെഡ്ലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രൊജക്റ്റ് ആയിട്ടുള്ള ഹാലജൻ ഹെഡ്ലൈറ്റ് വരുന്നുണ്ട്. അതിനോട് ചേ അത് ഹൈ ബീമായിട്ടും അതിനോട് ചേർന്ന് തന്നെ നോർമൽ ആയിട്ടുള്ളൊരു യൂണിറ്റ് നമുക്ക് ലോ ബീമും കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഡ്യുവൽ ഹെഡ്ലൈറ്റ് യൂണിറ്റ് വരുന്നുണ്ട്. അതിന് താഴെയായിട്ട് നമുക്ക് ഫോഗ് ലൈറ്റും വരുന്നുണ്ട്. അതും ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. വൺ എയ്റ്റി സെവൻ എം എമ്മിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് പഞ്ചിന് വരുന്നത്. ഈ ഒരു മൈക്രോ എസ് യു വി സെഗ്മെൻറ്റിൽ ഏറ്റവും ഒരു റോഡ് പ്രസൻസും ഒരു എസ് യു വി ലുക്കുമുള്ള ഒരു വാഹനം ശരിക്കും നമ്മളുടെ പഞ്ച് തന്നെയാണ്. ഇനി വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് sixteen inch diamond cut alloy wheels ആണ് ഈ വേരിയൻറ്റിൽ കൊടുത്തിരിക്കുന്നത്. One ninety five sixty R sixteen ആണ് ടയർ സൈസ് വരുന്നത്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുമാണ്. അക്കംപ്ലിഷ്ഡിൽ അലോയ് വീൽസ് വരുന്നില്ല. അക്കംപ്ലിഷ്ഡ് ഡാസിൽ പാക്കിലാണ് അഡീഷണൽ ആയിട്ട് അലോയ് വീൽസ് വരുന്നത്. മിറേഴ്സിൽ നമുക്ക് L E D turn indicators insert ചെയ്തിരിക്കുന്നു. ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ളൊരു ലുക്ക്. ആകെയുള്ള ഡിഫറൻസ് മോഡൽ നമുക്ക് റൂഫ് റെയിൽസ് ഇല്ല എന്നുള്ളത് മാത്രമാണ്. ഈ വേരിയൻറ്റിൽ റൂഫ് റെയിൽസും നമ്മൾക്ക് സൺറൂഫും വരുന്നില്ല. സൺറൂഫ് വരുന്നെങ്കിൽ ഡാസിൽ പാക്ക് പ്ലസ് എസ് എന്ന് പറഞ്ഞ വേരിയൻ്റ്, അതിനകത്ത് സൺറൂഫും വരുന്നുണ്ട്. ബാക്കിൽ നോർമൽ ആൻറ്റിനയാണ് കൊടുത്തിരിക്കുന്നത്. ഡോർ ഹാൻഡിൽസിൽ നമുക്ക് റിക്വസ്റ്റ് സെൻസർ കാണാം. ഗ്ലാസ്സുകളെല്ലാം പ്ലെയിൻ ഗ്ലാസ്സുകളാണ്. അതിനകത്ത് ടിൽറ്റഡ് ഗ്ലാസ്സുകളൊന്നും തന്നെ വരുന്നില്ല. ഇനി നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് പഞ്ചിൻ്റെ ഡോർ ഹാൻഡിൽസ് ബാക്കിൽ ഇതിനകത്ത് കയറിയിരിക്കുന്ന രീതിയിലാണ്. അതൊരു ഫുള്ളി ബ്ലാക്ക് കളറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇനി ബാക്കിൽ നിന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ടോപ്പ് എൻഡുമായിട്ടുള്ള ഡിഫറൻസ് ബാക്കിൽ നമുക്ക് ബാക്കിൽ വൈപ്പർ വരുന്നില്ല, ഡിഫോഗർ വരുന്നില്ല എന്നുള്ളതാണ്. ബാക്കി സ്പോയിലറും വരുന്നില്ല. മറ്റെല്ലാം സെയിം ആയിട്ടാണ് വരുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ പഞ്ചിന് സ്പോയിലർ വരുന്നില്ല. സ്പോയിലർ നിങ്ങൾക്ക് ഈ വേരിയൻറ്റിൽ ആക്സസറി ആയിട്ട് ചെയ്യാവുന്നതാണ്. ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. ബാക്കിലെ ഗ്ലാസ്സുകൾ പ്ലെയിൻ ഗ്ലാസ്സുകളാണ്. വൈപ്പർ വാഷറൊന്നും തന്നെ വരുന്നില്ല. ഡിഫോഗർ പോലും ഉൾപ്പെടുത്തിയിട്ടില്ല. അതിന് താഴെയായിട്ട് പഞ്ചിൻ്റെ പുതിയ ലോഗോ, ആ ലോഗോന് താഴെയായിട്ട് നമുക്കിവിടെ റിവേഴ്സ് ക്യാമറ ഉൾപ്പെടുത്തിയിരിക്കുന്നു. പഞ്ചെന്ന് പറഞ്ഞ വലിയ ബാഡ്ജിങ്. ഇതാണ് നമുക്ക് ബാക്കിൽ ആ ഒരു ട്രൈ ആരോ ഷേപ്പിലുള്ള ഒരു ഡി ആർ എൽ കാണാം. അത് നമുക്ക് സ്റ്റോപ്പ് ലൈറ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യും. അതിനോട് ചേർന്ന് ഇവിടെ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. അത് ഹാലജനായിട്ടാണ് വരുന്നത്. അതിന് താഴെയായിട്ട് റിവേഴ്സ് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. അതും ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴെ നമുക്ക് ഇവിടെ എല്ലാം റിഫ്ലക്ടേഴ്സ് കാണാം. പഞ്ചിന് നമുക്ക് രണ്ട് പാർക്കിംഗ് സെൻസേഴ്സ് ആണ് ബാക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ഒരു ബ്ലാക്ക് കളറിലാണ് ഇവിടെ സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഒരു ഭാഗം കൊടുത്തിരിക്കുന്നത്. ഇത് ശരിക്കും ബേസ് വേരിയൻറ്റിന് റിവേഴ്സ് ലൈറ്റ് വരുന്നത് ഇവിടെ ആയതുകൊണ്ടാണ് ആ ഒരു ഭാഗം നമുക്കിവിടെ എംപ്റ്റി ആയിട്ട് ഫീൽ ചെയ്യുന്നത്. ഇനി വാഹനത്തിൻ്റെ ബൂട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ബൂട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് നമുക്കിവിടെ മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് വരുന്നുണ്ട്.
നമുക്ക് ഒരു ത്രീ ഹൺഡ്രഡ് ആൻഡ് നയൻറ്റീൻ ലിറ്ററിൻ്റെ ഡീപ്പായിട്ടുള്ളൊരു ബൂട്ടുകളാണ് ശരിക്കും പഞ്ചിൽ വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ലോഡിംഗ് ഡിപ്പ് കാര്യങ്ങൾ കാണാം. ഈ ഒരു വേരിയൻറ്റിൽ നമുക്ക് പാഴ്സൽ ട്രേ വരുന്നുണ്ട്. നമുക്ക് വേറെ ഒരു ബൂട്ട് ലൈറ്റ് പോലെയുള്ള കാര്യങ്ങളും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ബാക്കിലെ സീറ്റ് നമുക്ക് ബെഞ്ച് ഫോൾഡിംഗ് ആണ് വരുന്നത്. നമുക്ക് ഫിക്സഡ് ഹെഡ് റെസ്റ്റുകളാണ് ഈ വേരിയൻറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സ്പെയർ വീലിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ആ ബേസ് വേരിയൻറ്റ് കാറിൽ കാണുന്ന ആ ഒരു സെയിം സ്പെയർ വീലുകളാണ്. One eighty five seventy R fifteen ആണ് ഇതിനകത്ത് സ്പെയർ വീലുകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനിയും ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിൽ നിന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നും നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ നമുക്ക് റിക്വസ്റ്റ് സെൻസർ വരുന്നുണ്ട്. ഇൻറ്റീരിയറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പഞ്ചിനൊരു ഡ്യുവൽ ടോൺ ഇൻറ്റീരിയർ ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്കൊരു ടോപ്പിലെല്ലാം ഒരു ബ്ലാക്ക് കളറും അതിന് താഴെയായിട്ട് നമുക്കൊരു വൈറ്റ് ഫിനിഷും പഞ്ചിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഡ്യുവൽ ടോൺ കളർ കാണാനായിട്ട് ബ്ലാക്ക്, ആ ഒരു ഡോർ ഹാൻഡിലിൻ്റെ ഭാഗം മാത്രം വൈറ്റ് കളറിൽ കൊടുത്തിരിക്കുന്നു. നമുക്ക് four door power window control, mirror control ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഡോർ ഹാൻഡിൽസ് എല്ലാം ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ട്യൂട്ടർ ഗ്രില്ല് കാണാം, സ്പീക്കർ ഗ്രില്ല് രണ്ടും ട്യൂട്ടർ ആൻഡ് സ്പീക്കർ വരുന്നുണ്ട്. ഇവിടെ എല്ലാം ബോട്ടിൽ ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. ഇനി ഡ്രൈവർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഡ്രൈവർ സീറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ഇവിടെയായിട്ട് ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇത് ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ്, എ എം ടി. അതിനൊരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഡെഡ് പെഡലും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. നമുക്കിവിടെ ഫ്യൂൽ ലിഡ് ഓപ്പൺ ചെയ്യാനുള്ള താഴെ കൊടുത്തിരിക്കുന്നു. ഹുഡ് ഓപ്പൺ ചെയ്യാനുള്ള ഇവിടെ താഴെയായിട്ടാണ് വരുന്നത്. നമുക്കിവിടെ പഞ്ചിൽ നമുക്ക് ഫോഗ് ലൈറ്റ് വരുന്നുണ്ട്. ഫോഗ് ലൈറ്റിൻ്റെ ബട്ടൺ ഇവിടെ കാണാം. നമുക്കൊരു ഈക്കോ ഡ്രൈവ് മോഡ് വരുന്നുണ്ട്, അതിൻ്റെ ഒരു ബട്ടൺ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇത് ലോക്ക് ആൻഡ് അൺലോക്ക്, നമ്മുടെ സെൻട്രൽ ലോക്കിങ്ങിൻ്റെ ബട്ടൺ ഇവിടെയാണ് വരുന്നത്. പുഷ് ബട്ടൺ സ്റ്റാർട്ട് കാണാം. ഇൻറ്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ലുക്ക് ടോപ്പ് എൻഡിൻ്റെ അതേ ലുക്കാണ് ഈ ഒരു തേർഡ് വേരിയൻറ്റ് തരുന്നത്. ഫീച്ചേഴ്സും ഓൾമോസ്റ്റ് സെയിം ആയിട്ടാണ് വരുന്നത്. ഇപ്പോൾ സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു മൾട്ടി ഫംഗ്ഷണൽ ആയിട്ടുള്ള ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീൽ കൊടുത്തിരിക്കുന്നു. ഈ സ്റ്റിയറിംഗ് വീൽ നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ടെലസ്കോപ്പിക് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. നമുക്ക് ഇടതുവശത്തായിട്ട് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസും വലതുവശത്ത് ക്രൂസ് കൺട്രോളിൻ്റെ ഓപ്ഷൻസും വരുന്നുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞ ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് ആണ്. താഴെയുള്ള ഒരു സിൽവർ ഇൻസൈറ്റ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. പഴയ പഞ്ചിലും നെക്സോണിലൊക്കെ കണ്ടുവരുന്ന ആ സെയിം സ്റ്റിയറിംഗ് വീൽ തന്നെയാണ്. ഇനി ഇടതുവശത്തായിട്ട് നമുക്ക് വൈപ്പറിൻ്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസും ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇതിൽ ഓട്ടോ ഹെഡ്ലൈറ്റ് പോലെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ പഴയ നെക്സോണിലും ഒക്കെ കണ്ടുവന്നിരുന്ന ആ ഒരു സെയിം ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ യൂണിറ്റ് തന്നെയാണ്. ഫുള്ളി ഡിജിറ്റലായിട്ടുള്ള ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ്. അതിനകത്ത് സ്പീഡോമീറ്റർ നമുക്ക് ഡിജിറ്റലായിട്ട് കാണിക്കും. ആർ പി എം മീറ്റർ നമുക്ക് ആ ഒരു ലൈറ്റ്നിങ് ഫംഗ്ഷനോട് കൂടിയാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. പറയാൻ പറ്റും ആ R P M meter function ചെയ്യുന്നത്. പിന്നെ നമുക്ക് ആ ഒരു ഇത് ഓട്ടോമാറ്റിക് വേരിയൻ്റ് ഒരു ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ കാണാം, ന്യൂട്രൽ എന്ന് പറഞ്ഞ്. പിന്നെ മറ്റൊരു വിധം വേണ്ട distance to empty, average fuel, air, നമ്മുടെ സീറ്റ് ബെൽറ്റ് റിമൈൻഡർ, അങ്ങനെ ഒരു വിധം വേണ്ട എല്ലാ ഫീച്ചേഴ്സും അതിനകത്തും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കൺട്രോൾ ചെയ്യാനുള്ള ബട്ടൺസ് നമുക്ക് ഈ ഒരു ഇതിലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിന് പുറത്തൊരു പുതിയ വാഹനമായതുകൊണ്ട് ഒരു സ്റ്റിക്കർ വരുന്നതാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വിസിബിൾ ആവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി സെൻറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ പഴയ ടാറ്റയുടെ എല്ലാവരും എല്ലാ വാഹനങ്ങളിലും കണ്ടുവന്നിരുന്ന ആ ഒരു സ്മാർട്ട് മ്യൂസിക് സിസ്റ്റം തന്നെയാണ് ഹാർമണിൻ്റെ. അതിനകത്ത് ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ വയറായിട്ടാണ് വരുന്നത്. അത്യാവശ്യം നല്ല ടച്ച് റെസ്പോൺസ് ഉള്ള മ്യൂസിക് സിസ്റ്റമാണ്. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ആയിട്ടുള്ള ഒരു മ്യൂസിക് സിസ്റ്റം എന്നും പറയാം. ഇതിനകത്ത് അത്യാവശ്യം നല്ലൊരു റിവേഴ്സ് ക്യാമറയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അഡാപ്റ്റീവ് ഗൈഡ് ലൈൻസോട് കൂടിയ റിവേഴ്സ് ക്യാമറയാണ് അതിനകത്ത് വരുന്നത്. അത്യാവശ്യം ക്ലാരിറ്റി ഉള്ള ഒരു ക്യാമറയാണ്, നിങ്ങൾക്ക് വിസിബിൾ ആവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. പാർക്കിംഗ് സെൻസേഴ്സിൻ്റെ ഫംഗ്ഷനും അതിനകത്ത് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അതിന് താഴെയായിട്ട് നമുക്ക് നമ്മുടെ എ സി വെൻസ് കാണാം. എ സി വെൻസിന് ചുറ്റും ഒരു സിൽവർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. നമുക്ക് ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ കാണാനായിട്ട് പറ്റും. അതിന് താഴെയായിട്ട് നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ നമുക്ക് ആ ഒരു വൈറ്റ് ഫിനിഷ് കാണാം ഡാഷ്ബോർഡിൽ. ആ ഒരു ഡ്യുവൽ ടോൺ കളർ നല്ല രീതിയിൽ തരുന്നുണ്ട്. ഇവിടെ എല്ലാം ഒരു വുഡ് ട്രീറ്റ്മെൻറ്റ് പോലുള്ള ഒരു ഫിനിഷാണ് അതിൻ്റെ ടോപ്പിൽ വരുന്നത്. അതിന് താഴെയായിട്ട് നമുക്ക് പഞ്ചിൽ ഇതിൽ മാനുവൽ എ സി കൺട്രോൾസ് ആണ് വരുന്നത്. ഓട്ടോമാറ്റിക് എ സിൻ്റെ ടോപ്പ് എൻഡിൽ മാത്രമാണ് വരുന്നത്. ഇത് മാനുവൽ എ സി കൺട്രോൾസ് കാണാം. അതിന് താഴെയായിട്ട് നമുക്കിവിടെ ഒരു U S B charging port കൊടുത്തിരിക്കുന്നു, ഒരു ടൈപ്പ് സി ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു, ഒരു ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ഇത് യു എസ് ബി കണക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ്, യു എസ് ബി ചാർജിങ് പോർട്ടല്ല കേട്ടോ. അതിന് താഴെയായിട്ട് നമുക്കിവിടെ സ്റ്റോറേജ് സ്പേസ് ആണ്. ഇത് ഈ വാഹനത്തിൻ്റെ കീ വരുന്നത്. നെക്സോണിലൊക്കെ കാണുന്ന ഫുള്ളി ഫംഗ്ഷണൽ ആയിട്ടുള്ള രണ്ട് കീ ആണ്. നമുക്ക് lock and unlock, headlight control ചെയ്യാൻ, ബൂട്ട് ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷനും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന് താഴെയായിട്ട് നമ്മളുടെ A M T gear lever കാണാം. അതിന് താഴെയാണ് ഇതിൻ്റെ U S B charging port കൊടുത്തിരിക്കുന്നത്. നമുക്കിവിടെ ഹാൻഡ് ബ്രേക്ക് കാണാം. ഇവിടെ എല്ലാം കപ്പ് ഹോൾഡേഴ്സ് ഉൾപ്പെടുത്തിയിരിക്കുന്നു. നമുക്ക് ഇതിന് ആംറസ്റ്റുകൾ വരുന്നുണ്ട്. സീറ്റിനോട് ഫിക്സ് ആയിട്ടുള്ള രണ്ട് ആംറസ്റ്റുകൾ ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റിൽ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന സീറ്റുകളാണ് വരുന്നത്. അതിൽ അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോട് കൂടിയ സീറ്റുകളാണ്. ഇനി നമുക്ക് സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഒന്നും കൊടുത്തിട്ടില്ല. എനിക്കിതിനകത്ത് സർപ്രൈസിംഗ് ആയിട്ടുള്ളത് തോന്നിയൊരു കാര്യമാണ്, ഇതിനകത്ത് ഗ്രാബ് ഹാൻഡിൽ എന്തുകൊണ്ടോ പഞ്ചിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വരുന്നു, വിത്ത് മിററാണ്. സെൻറ്ററിൽ നമുക്ക് റീഡിംഗ് ലൈറ്റ് വരുന്നു, അത് ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. നമുക്ക് ഇവിടെ ബ്ലൂടൂത്തിന്റെ മൈക്ക് കാണാനായിട്ട് പറ്റും. ഇനിയും ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വരുന്നു, ടിക്കറ്റ് ഹോൾഡർ മാത്രമാണ്, മിറർ കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. നമുക്ക് centre I R V Ms manual ഡിമ്മിങ്ങുള്ള I R V Ms ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഗ്ലോ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ സോഫ്റ്റ് ഓപ്പണിംഗ് ആയിട്ടുള്ള ഒരു ഗ്ലോ ബോക്സ് ആണ്. അത്യാവശ്യം സൈസ് ആയിട്ടുള്ള ഗ്ലോ ബോക്സ് എന്ന് പറയാം. ഗ്ലോ ബോക്സിൽ നമുക്കൊരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. കൂൾഡ് ഫംഗ്ഷനും കാര്യങ്ങളൊന്നും തന്നെ ഗ്ലോ ബോക്സിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇതാണ് ഇന്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സ്. ഇനി ബാക്കി യാത്രക്കാരെ കംഫർട്ട് ആൻഡ് ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്തു. പഞ്ചിൻ്റെ ഒരു മെയിൻ അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് തോന്നിയിരിക്കുന്ന കാര്യമാണ് ഈ നയൻറ്റി ഡിഗ്രിയിൽ വൈഡായിട്ട് തുറക്കുന്ന ഡോറുകൾ. ഇതിൻ്റെ നാല് ഡോറുകൾ നമുക്ക് നയൻറ്റി ഡിഗ്രിയിൽ വൈഡായിട്ട് തുറക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് വീട്ടിൽ മുതിർന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ കയറി ഇറങ്ങുന്ന കാര്യങ്ങളെല്ലാം വളരെ എളുപ്പമാണ്. ഇനി ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു ഡോർ ഹാൻഡിൽ ഭാഗം മാത്രം വൈറ്റ് കളറിൽ കൊടുത്തിരിക്കുന്നു, ബാക്കി ഫുള്ളി ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ഡോർ ഹാൻഡിൽസ് എല്ലാം നമുക്കൊരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിൽ വരുന്നു. ട്വീറ്റർ വരുന്നുണ്ട്, സ്പീക്കർ ഗ്രില്ല് കാണാം. ഇവിടെ എല്ലാം ബോട്ടിൽ ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. സോഫ്റ്റ് ടച്ച് ഒന്നും വരുന്നില്ല, എല്ലാം ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ് വരുന്നത്. ഇനി ബാക്കിൽ നമുക്ക് ഐസോഫിക്സ് ചൈൽഡ് സീറ്റിൻ്റെ ഓപ്ഷൻ ഇതിനകത്ത് വരുന്നുണ്ട്. മൂന്ന് പേർക്കുള്ള സീറ്റ് ബെൽറ്റുകൾ സെൻറ്റർ പാസഞ്ചറിന് നടുക്കും മറ്റു രണ്ട് സീറ്റ് ബെൽറ്റുകളും ഇതിനകത്ത് വരുന്നത് കാണാം. നമുക്ക് ബാക്കിൽ ഹെഡ് റെസ്റ്റുകൾ നമുക്ക് ഫിക്സഡ് ആണ് ഹെഡ് റെസ്റ്റുകളാണ്. സെൻട്രൽ പാസഞ്ചറിന് ഹെഡ് റെസ്റ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഇനിയും നമ്മളകത്ത് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ബാക്കിലെ യാത്രക്കാർക്ക് എ സി വെന്റ്സ് കാര്യങ്ങളൊന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് ആണ് വരുന്നത്. ഫ്രണ്ട് സീറ്റ് സ്കൂപ്പ് ഔട്ട് ചെയ്തിരിക്കുന്ന സീറ്റുകളാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ലെഗ് റൂം ആൻഡ് നീ റൂം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. കാലെല്ലാം അകത്ത് കയറ്റി വെച്ച് സുഖമായിട്ട് ഇരിക്കാനായിട്ട് പറ്റും. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, നിവർന്നിരുന്ന് കഴിഞ്ഞാൽ ഏകദേശം ഒരു ടെൻ സെൻറ്റിമീറ്റർ നമുക്ക് ഹെഡ് റൂം ബാലൻസ് കാണാനായിട്ട് പറ്റും. അത്യാവശ്യം വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. ഇവിടെ നമുക്ക് സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. അതിനകത്ത് ഹുക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്. ഈ വശത്തും നമുക്ക് ആ ഡോർ ഹാൻഡിലിൽ ഒരു ഹുക്ക് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കും. പഞ്ചിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സ് എടുത്തു പറയേണ്ട കാര്യമില്ല. ഗ്ലോബൽ എൻക്യാപ്പിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കിട്ടിയ ഒരേ ഒരു മൈക്രോ എസ് യു വി പഞ്ചാണ്. പിന്നെ സേഫ്റ്റി ഫീച്ചേഴ്സ് വരുമ്പോൾ നമുക്ക് ഡ്യുവൽ എയർ ബാഗാണ് എല്ലാ വേരിയന്റുകളും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. A B S, E B D, പിന്നെ ഓട്ടോമാറ്റിക്കലി ഹിൽ ഹോൾഡ് പോലെയുള്ള ഫീച്ചേഴ്സ് എല്ലാം പഞ്ചിൽ വരുന്നുണ്ട്. പഞ്ചിൽ ഓരോ എഞ്ചിൻ ഓപ്ഷൻസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. One point two litre three cylinder natural aspirated petrol എഞ്ചിനാണ്. അത് വിത്ത് ഫൈവ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ five speed A M T gear ബോക്സിൽ അവൈലബിൾ ആണ്. പഞ്ചിനിപ്പോൾ സി എൻ ജി വേരിയൻറ്റും കൂടി വരുന്നുണ്ട്. പഞ്ചിന് ഒരു eighty six B H P ആണ് കമ്പനി പറയുന്ന ഒരു power. With hundred and fifteen N M ആണ് ഇതിൻ്റെ ടോർക്ക് വരുന്നത്. കമ്പനി ക്ലൈം ചെയ്യുന്ന മൈലേജ് പത്തൊമ്പത് കിലോമീറ്റർ പെർ ലിറ്റർ ആണ് ഓട്ടോമാറ്റിക്കിനും മാനുവലിനും. റിയൽ ലൈഫിൽ ഉപയോഗിക്കുന്നവർക്ക് ഓട്ടോമാറ്റിക്കിന് ഒരു പതിമൂന്ന് തൊട്ട് പതിനഞ്ച് വരെ, മാനുവലിന് ഒരു പതിനാല് പതിനഞ്ച് പതിനാറ് ഈ ഒരു റേഞ്ചിലും മൈലേജ് ലഭിക്കുന്നുണ്ട്. ടാറ്റ പഞ്ചിലെ most value for money variant എന്ന് പറയുന്നത് ഈ തേർഡ് വേരിയൻ്റായ അക്കംപ്ലിഷ്ഡ് എന്ന് പറഞ്ഞ വേരിയൻ്റാണ്. ഇപ്പോൾ ഈ വേരിയന്റിനെ കുറച്ചും കൂടി വാല്യൂ ഫോർ മണി ആക്കാനായിട്ട് Tata Accomplished plus Dazzle Pack എന്ന് പറഞ്ഞ ഒരു പുതിയ വേരിയന്റും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് അഡീഷണൽ ആയിട്ട് അക്കംപ്ലിഷ്ഡിൽ വരുന്ന എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. പ്ലസ് നിങ്ങൾക്ക് പ്രൊജക്റ്റഡ് ഹെഡ്ലൈറ്റ് വരുന്നുണ്ട്, ഫ്രണ്ടിൽ ഡി ആർ എൽ വരുന്നുണ്ട്, പിന്നെ അലോയ് വീൽസ് വരുന്നുണ്ട്. പ്രൈസിലാണെങ്കിൽ അൻപതിനായിരം രൂപയുടെ ഡിഫറൻസ് മാത്രമേ വരുന്നുള്ളൂ. അതായത് ഇപ്പം നമ്മളൊരു അലോയ്സ് നാലെണ്ണം എക്സ്ട്രാ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ആ ഒരു കോസ്റ്റ് വരും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇതിനകത്ത് ഏറ്റവും വാല്യൂ ഫോർ മണി വേരിയൻറ്റ് ഈ അക്കംപ്ലിഷ്ഡ് ഡാസിൽ പ്ലസ് തന്നെയാണ്. ഇതിനകത്ത് സൺറൂഫുള്ള വേരിയൻറ്റ് നിങ്ങൾക്ക് സിക്സ്റ്റി തൗസൻഡ് എക്സ്ട്രാ കൊടുത്താൽ അവൈലബിൾ ആണ്. ടോപ്പ് എൻഡിൻ്റെ അതേ ഒരു ലുക്ക് തരുന്ന ഒരു വാഹനം ഇതാണ്. എനിക്ക് ആകെ മിസ്സിംഗ് ആയിട്ട് തോന്നിയൊരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ ഇതിന് ബാക്കിൽ വൈപ്പർ ഇല്ല എന്നുള്ളത് മാത്രമാണ്. മറ്റെല്ലാ ഫീച്ചേഴ്സും സെയിം ആയിട്ട് തന്നെയാണ് ടോപ്പ് എൻഡുമായിട്ട് വരുന്നത്. ഇതിന് ഓൺ റോഡ് പ്രൈസ് നോക്കുകയാണെങ്കിൽ അക്കംപ്ലിഷ്ഡ് എന്ന് പറഞ്ഞ തേർഡ് വേരിയൻറ്റിന് ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത് മാനുവൽ വേരിയൻറ്റിന് ഒൻപത് ലക്ഷം രൂപ നിങ്ങൾക്ക് ഇപ്പോൾ ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. പഞ്ച് ലോഞ്ച് ചെയ്തതിന് ശേഷം ആദ്യമായിട്ട് പതിനയ്യായിരം രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ട് ഇപ്പോൾ പഞ്ചിന് വന്നിട്ടുണ്ട്. പ്ലസ് ഇൻഷുറൻസിലെ ചെറിയൊരു ഡിസ്കൗണ്ട് കൂടി കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ മാനുവൽ വേരിയൻറ്റ് അക്കംപ്ലിഷ്ഡ് എന്ന് പറയുന്ന മാനുവൽ വേരിയൻറ്റ് നിങ്ങൾക്ക് ഒൻപത് ലക്ഷം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. അതിൻ്റെ ഓട്ടോമാറ്റിക് വേരിയൻറ്റ് വരുമ്പോൾ എ എം ടി ആണ് ഒൻപത് ലക്ഷത്തി എഴുപതിനായിരം രൂപ. നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന അക്കംപ്ലിഷ്ഡ് ഡാസിൽ പാക്ക് വേരിയൻറ്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്ന മാനുവലിന് ഒൻപത് ലക്ഷത്തി അൻപതിനായിരം രൂപയും ഓട്ടോമാറ്റിക് വേരിയൻറ്റ് ഇപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഓട്ടോമാറ്റിക് വേരിയൻറ്റിന് പത്ത് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ടാറ്റ റിലേറ്റഡ് എന്ത് ഇൻഫർമേഷനും പെരുമ്പാവൂരുള്ള ഗോകുലം മോട്ടോഴ്സിന്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ടാറ്റയുടെ ഏത് വാഹനം ഇ വി ആണെങ്കിലും ബുക്ക് ചെയ്യാനായിട്ട് നിങ്ങൾക്കോ ടെസ്റ്റ് ഡ്രൈവിനോ നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.